ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പിന്നെ സ്വർണ്ണ വളയല്ല, ഇത് ഇമിറ്റേഷൻ ഗോൾഡ് എന്നറിയില്ലേ, അങ്ങനെയുള്ള വളയാണ് ഇത്. ഇതുപോലത്തെ കുറേ കടകളുണ്ട് ഇവിടെ. ഈ രാത്രികാലങ്ങളിൽ ലൈറ്റെല്ലാം ഇട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പം എങ്ങനെ കണ്ടതുകൊണ്ട് ഒരു ദിവസം ഞാൻ വാങ്ങിച്ചതാണ് ഇത്. പക്ഷേ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ഇങ്ങനെ ഉൾവശത്തെ ഈ സൈഡില്ലേ, അത് ഭയങ്കര റഫാണ്. അപ്പോൾ അത് ഇടുമ്പം ഒരു മുറിയുന്നത് പോലെ കൈ. അപ്പോൾ ഇത് മാറ്റിയെടുക്കാമെന്ന് ചെന്ന് നോക്കാം. പക്ഷേ എങ്കിലിത് വാങ്ങിച്ചിട്ട് ഏകദേശം 2 മാസമായി. അവർ തരുമോന്നൊന്നും അറിയില്ല, നമുക്ക് ചെന്ന് നോക്കാം. അവർ സമ്മതിക്കുകയാണെങ്കിൽ അവിടെ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം എത്രത്തോളം ഭംഗിയുണ്ട് ആ കടയെന്ന്. ഇതാണ് ഞാൻ വള വാങ്ങിച്ച കട. അവർ മാറ്റി തന്നു കേട്ടോ, എടുത്തോളാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇവിടെ കണ്ടമാനം സാധനങ്ങളുണ്ട്. മലയ, വളകൾ, നെക്ലേസ്, പിന്നെ ബ്രേസ്ലെറ്റ്, പാദസരം, ബെൽറ്റ്, പിന്നെ റിങ്ങുകൾ, എല്ലാ സാധനങ്ങളുണ്ട്. ശരിക്കും നമ്മൾ കാണുമ്പോൾ സ്വർണ്ണം ഒരു ജ്വല്ലറി കടയിൽ പോയതുപോലെയുണ്ട് എല്ലാ സാധനങ്ങളും. പിന്നെ വളകളെല്ലാം ഒരുപാട് വെറൈറ്റി ഉണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ സ്റ്റഡുകൾ കാതിൽ ഇഷ്ടം പോലെയുണ്ട്. അതൊക്കെ വാങ്ങിച്ചാൽ ചെറിയ പൈസയേ ഉള്ളൂ. ഒരു വളയ്ക്ക് 10 റിയാൽ അങ്ങനെയേ ഉള്ളൂ ഇവിടെ. ഇത് ഒരു കടയാണ്. ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിറയെ കടകളുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പോരാൻ തോന്നില്ല, ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരിക്കും. അത്രക്ക് നല്ല സെലക്ഷനാണ് ഇവിടെ. നമ്മളെ പുതിയ പുതിയ മോഡലുകൾ അങ്ങനെയെല്ലാം ഉണ്ട്. കാണുമ്പോൾ തന്നെ നോക്കിയേ, വളകളെല്ലാം നല്ല. ഇത് അതിൻ്റെ അപ്പുറത്തുള്ളൊരു കടയാണ്.